ഇത് മലയിൽ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ നിന്ന് ഹജ്ജിൻ്റെ ഒരു സാങ്കേതിക ക്ലാസ് നടക്കുന്നുണ്ട്. രാവിലെ എട്ടര ആകുമ്പോഴത്തേന് തന്നെ നല്ല തിരക്കായി, രജിസ്ട്രേഷൻ തുടങ്ങി. പിന്നെ പോരാത്തത് നമ്മുടെ ഹെൽത്ത് കാർഡ് ഇവിടെ സൈൻ ചെയ്യാൻ വേണ്ടി ഇവരെ അടുത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് തരുന്നുണ്ട്. അതിലുള്ള ഡോക്ടറെ സീലൊക്കെ വെച്ച് ഇവിടെ ദാ ഹെൽത്ത് കാർഡിൽ പിന്നെ മെനിഞ്ചൈറ്റിസിൻ്റെ ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ ഒരു സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. അതാ ഇതാണ് ഇവിടെ ഇങ്ങനെ ഒരു കോദ്രി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കറുണ്ട്. പിന്നെ ഡോക്ടർ സൈൻ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഹെൽത്ത് കാർഡിൻ്റെ എല്ലാ വർക്കുകളും പൂർത്തിയായി. ഇനി നമ്മളത് കൈവശം വെച്ചാൽ മതി. നിങ്ങളെ പേര്?
റോഷൻ.
ആ ഉമ്മ അല്ലേ? ഇവിടെ വന്നപ്പോഴാണ് ഈ വർഷം ഹജ്ജിന് പോകുന്ന ഒരുപാട് പരിചയക്കാരെയും നാട്ടുകാരെയൊക്കെ കണ്ടത്.
തന്നെയാണ് അതിലുള്ളത്. പിന്നെ അതിൽ പൂരിപ്പിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, കവർ നമ്പർ കൃത്യമായിട്ട് നിങ്ങളെ കവർ ചെയ്യുന്ന ഓർമ്മ ഉണ്ടായിരിക്കണം.
بسم الله الرحمن الرحيم. الحمد لله الرحمن الرحيم يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ആദരണീയനായ മാസ്റ്റർ ട്രെയിനർ മുജീബ്, മാസ്റ്റർ ട്രെയിനർ ബഷീർ, ഏറ്റവും ബഹുമാനായ ഹാജിമാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവർ മെമ്പർ ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ് ഉൾപ്പെടെയുള്ള ഹാജിമാരാണ് ഇവിടെ ഇരിക്കുന്നത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഗവൺമെന്റിന് കീഴിൽ പോകുന്ന ഹാജിമാർക്കായിട്ടുള്ള സാങ്കേതിക പഠന ക്ലാസിന്റെ രണ്ടാമത്തെ അവസാനത്തെ ക്ലാസ്സാണ് നടക്കാൻ പോകുന്നത്.
കിട്ടിയില്ല.
ബഹുമാനപ്പെട്ട മുജീബ് മാസ്റ്ററാണ് ക്ലാസ്. ഹജ്ജിന്റെ മസലാപരമായ, ഹജ്ജ് സംബന്ധമായ, ഉംറ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ധാരാളം തവണ പല ക്ലാസ്സുകളിലായി പോയി കേട്ട് ഏതാണ്ട് ഹജ്ജിന് പോകാൻ തയ്യാറായിരിക്കുക. അപ്പൊ നിങ്ങൾക്കുള്ള മുമ്പിലുള്ള ചില സംശയങ്ങൾ തീർക്കൽ മാത്രമാണ് ഇന്നത്തെ ക്ലാസിന്റെ ഉദ്ദേശം. അവസാനമായി ഒരു പതിനൊന്നരയോട് കൂടി ഞങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കും. ദീർഘിപ്പിച്ച് സംസാരിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല. ഇതിന്റെ സമാപനം ഒരു പ്രാർത്ഥനയോടുകൂടി ആയിരിക്കും. ബഹുമാനപ്പെട്ട ഒളവണ്ണ ഉസ്താദിന്റെ നേതൃത്വത്തിൽ.
നിങ്ങൾക്ക് ഒരുപാട് സംശയമുണ്ട്. ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് ഫ്ലൈറ്റ് ഷെഡ്യൂൾ വന്നു, ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ളത് പായുണ്ട്, ധാരാളം ആൾ വന്നു. അതുപോലെ തന്നെ വേണ്ടത് കുറച്ച് കഞ്ഞിയുടെ അരി, കുറച്ച് അവല്, ഇതൊക്കെ എത്ര കൊണ്ടായാലും പ്രയാസം ഉണ്ടാവില്ല. പിന്നെ ചില ആളുകൾക്ക് മത്സ്യം ആവശ്യമുണ്ടാവും, ചിലർക്ക് അങ്ങനെ ഉണ്ടാവും. അവർക്ക് പറ്റിയൊരു പണി ഞാൻ പറയാം. നല്ല സ്രാവ്, വലിയ സ്രാവിന്റെ കഷ്ണം നന്നായി ഉണക്കി കഷ്ണാക്കി ഉണക്കി റാഫ് കോരി വെച്ച് കൊണ്ടേ കെട്ടിയിട്ടാൽ അവിടെ ചെന്ന് ഒന്ന് ചൂടാക്കി തിന്നാൽ രണ്ട് കാര്യമുണ്ട്. ഒരു തിന്നുന്നവർക്കും സുഖം, മണക്കുന്നവർക്കും കഞ്ഞി കുടിച്ചാൽ, അങ്ങനെ രണ്ട് ഗുണമുണ്ട്. അപ്പൊ രണ്ട് കാര്യം നടക്കും. അതൊരു ഉപകാരമുള്ള കാര്യമാണ്. പിന്നെ എനിക്കിന്നത് പറ്റൂ ഇന്നത് പറ്റൂല എന്നൊന്നും പറയും. ഒരു കാര്യം പ്രത്യേകം പറയാൻ നിങ്ങളോട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പത്തമ്പത് കൊല്ലമായിട്ട് നമ്മളൊപ്പമുള്ള ഭാര്യമാരെ സ്ഥിരം ചീത്ത പറഞ്ഞ് ശീലമുള്ള ആളുകളുണ്ടാവും. ദയവ് ചെയ്ത് ഹജ്ജിന് പോകുമ്പോ പണിയെടുക്കരുത്. അനുഭവം കൊണ്ട് പറയണം. ഹജ്ജ് കഴിഞ്ഞ് വന്ന ആ സമയത്ത് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഭർത്താവിന്റെ പുറകെ ഒരു രണ്ട് ഇരുന്നൂറ് മീറ്റർ ബാക്കിയുള്ള ഭാര്യ, ഓളെന്നും അങ്ങനെ തന്നെയാണ്, ഇന്ന് പോയപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞു. അത് ശരിയല്ല. നല്ല ക്ഷമ വേണം. എല്ലാവർക്കും ക്ഷമ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇനി അഥവാ ഒരാൾക്കില്ലെങ്കിൽ പ്രശ്നമില്ല. പറഞ്ഞാൽ ഹജ്ജിന് അപേക്ഷ വിളിച്ച അന്ന് തൊട്ട് നിങ്ങൾക്ക് വേണ്ട വിവരങ്ങളൊക്കെ പറയണം. ഒരു പൈസ പ്രതിഫലം വാങ്ങിയല്ല, പ്രത്യേകം പറയാം, ഒരു പ്രതിഫലം വാങ്ങിയല്ല, സ്വന്തം സമയവും പൈസയും അധ്വാനവും മെനക്കെടിച്ച് ഹാജിമാരെ സേവിക്കുക എന്ന നിലക്ക് കൂടി പൂർണ്ണ ആരോഗ്യത്തോടെ എല്ലാ കർമ്മങ്ങളും ഭംഗിയായി ചെയ്ത് റാഹത്തോടുകൂടി തിരിച്ചെത്തി സേവന വീതിയിൽ ഇതാ ധാരാളം ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരുപാട് ആളുകളുണ്ട്, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ റാഹത്തോടുകൂടി ഒരു പ്രയാസവുമില്ലാതെ ഹജ്ജ് പൂർത്തീകരിച്ച് തിരിച്ചെത്തി കർമ്മവീതിയിൽ വീണ്ടും ഉഷാറായി പ്രവർത്തിക്കാൻ സർവശക്തനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവരുടെ പൂർണ്ണ കലിമത്തോടുകൂടി ഉച്ചരിച്ച് ഓർമ്മയോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ജന്നാത്തുൽ നഈമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സഹീർക്ക അവിടെ ബാക്കിലുണ്ട്. അതുപോലെ തന്നെ അത് അസ്മ, അങ്ങനെ കുറെ അജ്മമാരുണ്ട്. ഈ ട്രെയിനർമാരിൽ അജ്മമാരുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. എന്ത് സംശയവും ചോദിക്കാൻ അസ്മ ഉൾപ്പെടെയുള്ള അജ്മ, പിന്നെ റംലാബി റംലാത്തൊക്കെ ഉണ്ട്. അങ്ങനെ കുറെ ആളുകളുണ്ട്. അഹമ്മദ് കാര്യങ്ങളുണ്ട്, നദീറുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ബഷീറുണ്ട്. ഇവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. തഖബ്ബലല്ലാഹു. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ല, അതിനുശേഷം കുറച്ച് പേർക്ക് കിട്ടി. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ലേറ്റസ്റ്റ് വെയിറ്റ് ലിസ്റ്റിലുള്ളത്. പലരും ചോദിക്കുന്നത് ഇനി കിട്ടുമെന്നുള്ളത്. കുറച്ച് പേർക്ക് കൂടിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് ലാസ്റ്റ്. പക്ഷേ അതിലേറെ കൂടുതൽ പേർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ഹാജിമാര് കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ഒരു വർഷം ഈ വർഷമാണ്. അടുത്ത ഈ വർഷം കരിപ്പൂരിൽ നിന്ന് പോകുന്നത് ഞങ്ങൾ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഫസ്റ്റ് വിമാനം പുലർച്ചെ പോകാം. തിരിച്ചു വരുന്നത് ആദ്യത്തെ ഡേറ്റ് വരുന്നത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്, ഇരുപത്തി ഒമ്പത് ആറ് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി. തിരിച്ച് അവസാനത്തെ ഫ്ലൈറ്റ് വരുന്നത് ഇരുപത്തൊന്ന് ഏഴിനാണ്. ഇപ്പൊ നമുക്കറിയാം ഹജ്ജ് സുവിധ പോലത്തെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ എന്നുള്ള സൈറ്റ്, ഇങ്ങനെ കുറെ സൈറ്റുകൾ നമുക്ക് ഉപകാരപ്രദമായ സൈറ്റുകളുണ്ട്, അതിനെക്കുറിച്ച് ഇതിൽ പറയാം. അപ്പൊ അതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണ്ടി വരും? ഒരു ആൻഡ്രോയിഡ് ഫോൺ വേണം അല്ലേ? വാങ്ങാത്തവരുണ്ടോ പറ്റി ബാഗ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇപ്പൊ പോയ സാധനം ഹോട്ടലിലേക്ക് പോയ സാധനം കിട്ടും, പേടിക്കാനൊന്നുമില്ല. സാധാ വസ്ത്രങ്ങൾ ഒന്നോ രണ്ടോ വാങ്ങാം, കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. രണ്ടോ മൂന്നോ കാലാവസ്ഥ മാറിയാൽ ധരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പിളി വസ്ത്രം ഒന്ന് ഒന്ന് കരുതിയ പ്രായമുള്ള ആളുകൾ. അതുപോലെ പ്രഥമ ശുശ്രൂഷ കിറ്റ്, ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ഒരു കുറച്ച് ഒരു ഓയിൻമെന്റ്, ഒരു പിന്നെ തലവേദനയ്ക്കുള്ള ബാം,
ഹജ്ജ് ഹൗസിൽ ഇടവേളയിലുള്ള ചായ ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ തിരക്കാണ്. സമോസ പത്തിരിയൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് ആവശ്യം വരിക ഇത്തരം സാധനങ്ങളൊക്കെ ഏതായാലും പിന്നെ അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ റബ്ബ് വഗ്ഫിർ ലിൽ മുദ്നിബീൻ. നമ്മുടെ ചായ അനുവദിച്ച ആ സുഹൃത്ത് ഇങ്ങനെ അതുപോലെ ഇവിടെ സേവനം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി എല്ലാ സമയങ്ങളും മനസ്സറിഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് കൂടി നിങ്ങളോട് വസിയത്ത് ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എനിക്കും എല്ലാവർക്കും വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വേഗം ചോദിച്ച് തീർക്കുക പെട്ടെന്ന്.
കുറച്ച് ആളുകളോട് പരിചയപ്പെടുത്തുകയാണ്. അവസാനം ബഹുമാനപ്പെട്ട വളവണ്ണ ഉസ്താദ് ധാരാളം മജ്‌ലിസുകൾക്ക് നേതൃത്വം വളവണ്ണ ഉസ്താദിന്റെ നേതൃത്വത്തിൽ വേണ്ടാവും. അതിന് നമ്മൾ അഞ്ച് ഖാദിമുൽ വളണ്ടിയറുമായി പോകുന്ന ആളുകൾ അഞ്ചാളുകളുണ്ട്. ഒന്ന് പ്രിയപ്പെട്ട ആരിഫ് സാർ, രണ്ട് പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമാണ് വളണ്ടിയറായി പോകുന്നത്. നിങ്ങൾ ആ ചിലപ്പോൾ നിങ്ങളെ കൂടെ ആയിരിക്കും. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ പ്രിയപ്പെട്ട നദീർ അഹമ്മദ്, അദ്ദേഹം ആരിഫ് സാറ് ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. നദീർ സാറ് അറിയാം, ആനക്കയം പഞ്ചായത്തിന്റെ ട്രെയിനറാണ്. ആനക്കയത്താരെ കിട്ടട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ നമുക്ക്. അദ്ദേഹം ഹജ്ജ് ആരോഗ്യവകുപ്പിലാണ്. പിന്നെ ഷബീർ സാർ, പക്ഷേ അദ്ദേഹം എം വി I ആണ്, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. ലൈസൻസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക വേണമെങ്കിൽ. രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. മറ്റൊന്ന് ലത്തീഫ് സാറ്, ലത്തീഫ് സാറ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്, അരിപ്പറ സ്വദേശിയാണ്. അദ്ദേഹം മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. പിന്നെ ജുമൈലത്ത് അവര് പിന്നെ രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. അവര് പിന്നെ കോടതിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ പിന്നെ നിങ്ങളെ ഹെൽത്ത് കാർഡ് കിട്ടാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്. പ്രിയപ്പെട്ട അൽവാക്ക ഇവിടെ ഉണ്ടായിരുന്നു. അൽവാക്കാന് വേണ്ടി ഒരുപാട് സേവനം ചെയ്ത ആളാണ്. അൽവാക്ക വരും, സ്റ്റേജിൽ വരും. ഈ സദസ്സിൽ നന്ദി രേഖപ്പെടുത്തുന്നത് അവരായിരിക്കും. അതുകൊണ്ട് ലബ്ബൈക്.
ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن يوافي نعمه ويكافئ مزيدا. سبحان ربي العلي الأعلى الوهاب. اللهم صل وسلم وبارك على آله وأصحاب سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. റഹ്മാൻ റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ സംഗമം ഖബൂലാ, ഞങ്ങളുടെ ഇതൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. അതിന്റെ വണ്ണമായ
നിങ്ങളവിടെ എത്തണം എന്ന കാര്യങ്ങൾ വിശദമായി അവർ വിളിച്ചുകൾ അറിയിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും ട്രെയിനർമാരോടും മാമൂജി മാഷോടും എന്നെ വിളിച്ച് അറി ചോദിക്കാവുന്നതാണ്. പ്രത്യേക ദുആ വസിയത്തോടുകൂടി ഇന്നത്തെ ഈ ക്ലാസ് അവസാനിച്ചായി പറയുന്നു. വാഹിദ് ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്റ്റേറ്റ് ബാങ്കിൻ്റെ റിയാലിൻ്റെ കൗണ്ടറാണ്. ഹജ്ജിൻ്റെ സാങ്കേതിക കാര്യങ്ങളിൽ സംശയമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.